ഉണ്ടാക്കാലോ. ഇതിന്റെ കാര്യം ഞാൻ മറന്നുപോയായിരുന്നു. നമുക്ക് ഇന്ന് ഉണ്ടാക്കാം കേട്ടോ. ഒരു വെറൈറ്റി ഉണ്ടാക്കിയേക്കാം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് നമുക്ക് പറമ്പിൽ നിന്ന് രണ്ട് കൂണ് കിട്ടിയായിരുന്നു. പെരുങ്കൂണിൽപ്പെട്ട വർഗത്തിൽപ്പെട്ട രണ്ട് കൂണാണ് കിട്ടിയത്. അപ്പൊ ആ കൂണ് വെച്ചിട്ട് എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതിനായിട്ട് ആ കൂണിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെളിയെല്ലാം കളഞ്ഞ് കഴുകി നന്നായിട്ട് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ആ കൂണ് കറി അതിന് വേണ്ട മസാല നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം അരിഞ്ഞെടുക്കുവാണ്.
അപ്പൊ നമ്മൾ പഫ്സിന് വേണ്ട മസാല ഐറ്റംസ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മഷ്റൂം നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല, ഇത് കണ്ടല്ലോ. അപ്പൊ നമുക്കിത് ഇനി അടുപ്പിൽ വെച്ച് വേവിക്കണം. മഷ്റൂം നമുക്ക് നല്ല വേവുള്ളതാണ്. കാര്യം കുറച്ചുള്ളെങ്കിൽ പോലും ഇത് വേവുള്ളതാണ്. കുക്ക് ചെയ്ത് നിന്നെല്ലാം ഇന്ന് അടുപ്പിന്റെ അകത്ത് കുക്ക് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഗ്യാസ് ഇവിടെ കംപ്ലൈന്റ് ആയിട്ടിരിക്കുക, അതുകൊണ്ട് എല്ലാം അടുപ്പിലാണ്. അപ്പൊ നമുക്ക് ആദ്യമേ മഷ്റൂം ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ,
മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ച് കൂണ് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് മറ്റൊരു പാത്രത്തിൽ ചട്ടിയിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ട മസാല, ഇത് മാവ്, അതായത് 3 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 കപ്പ് മൈദ, അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. പിന്നെ ഞാൻ കുറച്ച് ബട്ടർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് മിക്സിയിൽ നല്ല ലൂസാക്കി ദോശമാവിൻ്റെ പരുവത്തിൽ നന്നായിട്ട് ലൂസാക്കി എടുക്കണം. പിന്നെ നമുക്കൊരു ചെറിയ ഒരു കാൽ കപ്പോളം മൈദ എടുത്ത് പക്ഷെ അല്പം വെള്ളം ചേർത്തിട്ട് ഒരു സ്റ്റിക്കി ആയിട്ട് സ്റ്റിക്കിനെസ് ഉള്ള പരുവത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം. അതെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ദോശ പോലെ ഉണ്ടാക്കിയെടുക്കുന്ന മൈദ സൈഡുകളൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പശയ്ക്ക് വേണ്ടിയിട്ടാണ് ആ മൈദ നമ്മൾ കപ്പിൽ കലക്കി വെച്ചിരിക്കുന്നത്. ബാക്കി നമുക്ക് മാവിന് വേണ്ട മൈദ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് കലക്കാം. ആദ്യം ചേർത്തപ്പോൾ വെള്ളം പോരായിരുന്നു, അതുകൊണ്ട് രണ്ടാമത് വീണ്ടും നന്നായിട്ട് മാവ് വെള്ളം ചേർത്ത് നന്നായിട്ട് ലൂസാക്കി എടുക്കുവാണ്. ഇപ്പൊ നമുക്ക് മാവിന്റെ പരുവായി. ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇത്ര ലൂസായിട്ടിരിക്കണം. നമുക്ക് വളരെ കനം കുറച്ചിട്ടുള്ള ചപ്പാത്തി പാകത്തിനുള്ള കനം കുറഞ്ഞ് നമുക്ക് ദോശ പോലെ ചപ്പാത്തി പോലെ നമുക്ക് ചുട്ടെടുക്കണം. അപ്പൊ നമ്മുടെ കൂൺ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് കൂണൊരു പാത്രത്തിലേക്ക് ആക്കാം. വളരെ രണ്ട് ചെറിയ കൂണായിരുന്നു, അപ്പൊ അത് വളരെ കുറച്ചുള്ളായിരുന്നു. അപ്പൊ അത് നമ്മളൊരു പാത്രത്തിലേക്കാക്കി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മസാല എല്ലാം കൂടെ എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പൊ അതിനായിട്ട് നമ്മളിപ്പോ ചട്ടിച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള എല്ലാം കൂടെ നന്നായിട്ട് വാട്ടിയെടുക്കാം. നമ്മുടെ സവോള എല്ലാം നന്നായിട്ട് വാടാൻ തുടങ്ങി. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മസാല, ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മസാലേനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാല മൂക്കാൻ വേണ്ടി 2 മിനിറ്റ് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ അല്പം വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കൂണും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ദോശക്കല്ല് വെക്കാം. അതിലേക്ക് നമുക്ക് നെയ്യ് പുരട്ടി കൊടുക്കാം. നമ്മുടെ ദോശ മൈദാമാവ് നമുക്ക് ചപ്പാത്തിയുടെ കനത്തിൽ എല്ലാം ചുട്ടെടുക്കാം. നമ്മുടെ മാവെല്ലാം വെച്ച് നമ്മൾ ദോശ പോലെ ചുട്ടെടുത്തു. ഇതിലേക്ക് നമ്മൾ മസാല ഫില്ല് ചെയ്യുവാണ്. നമ്മുടെ മഷ്റൂം ചേർത്ത് നമ്മുടെ മസാല ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിൻ്റെ 4 വശങ്ങളിലും നമ്മുടെ പശ തേച്ച് കൊടുക്കണം. എന്നിട്ട് 4 വശവും മടക്കി കൊടുക്കണം പപ്സിൻ്റെ ഭാഗത്തിൽ. ഇത് ഒറിജിനൽ പഫ്സ് അല്ല, നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന പഫ്സ് അല്ല, നമ്മൾ ഇത് അടുപ്പിൽ തന്നെ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഇത് പല ചിക്കൻ വെച്ചിട്ടുമൊക്കെ നമുക്കിത് ചെയ്യാം വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഇത് ഒരുപാട് എണ്ണയിൽ പൊരിച്ചെടുക്കാതെ ഞാനിത് ദോശക്കല്ല് വെച്ച് ചുട്ടെടുക്കുവാണ്. രണ്ട് സൈഡും മറിച്ചും തിരിച്ചും രണ്ട് സൈഡിലെ ഓയിൽ നന്നായിട്ട് പുരട്ടി കൊടുത്ത് മറിച്ചും തിരിച്ചും ഞാൻ ചുട്ടെടുത്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ, നമ്മുടെ സാധാരണ അടുക്കളയിൽ ഉണ്ടാക്കിയ സിമ്പിൾ പഫ്സാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരേക്കും ടാറ്റ, ബൈ ബൈ.